പിതാവ്, ഇന്ത്യയിലെ മെത്രാൻ സമിതിയിൽ CBCIയിൽ പിതാവിന് 22 വർഷത്തെ പ്രവർത്തന പരിചയമുണ്ട്. അപ്പോൾ ഈ കാലത്തിലൂടെ സഞ്ചരിച്ചു വന്നപ്പോൾ ആ സമിതിയുടെ ആലോചനകളിലും രീതികളിലുമൊക്കെ വന്ന മാറ്റങ്ങളൊക്കെ എന്താണെന്ന് ഞങ്ങളോടൊന്ന് പങ്കുവെക്കാമോ? അതായത് 3 വ്യക്തിസഭകളുടെ ഒരു കൂട്ടായ്മയാണല്ലോ ഭാരതസഭ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു ചോദ്യം.
CBCI പിന്നെ ഭാരത കത്തോലിക്ക മെത്രാന്മാരുടെ ഔദ്യോഗികമായ ഒരു സമിതിയാണ്. ഇപ്പോൾ ഇന്ത്യയിലെ സഭയുടെ പൊതുവായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ആവശ്യമായ തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സമിതിയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദേശീയ കത്തോലിക്ക മെത്രാൻ സമിതികളിൽ ഒന്നാണ് വാസ്തവത്തിൽ ഇന്ത്യയിലെ സമിതി. കാരണം മെത്രാന്മാരുടെ എണ്ണം നോക്കുമ്പോൾ പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ സ്ഥാനമുണ്ട് ഇന്ത്യയിലെ മെത്രാൻ സമിതിക്ക്. അപ്പോൾ നിർണായകമായ ഒത്തിരി തീരുമാനങ്ങൾ അവിടെ എടുത്തു പോകുന്നുണ്ട്. പക്ഷേ ഈ ഞാൻ എൻ്റെ ആരംഭം മുതൽ എൻ്റെ ഈ മെത്രാനായതിനു ശേഷം പിന്നെ പല പ്രാവശ്യം CBCയുടെ ജനറൽ ബോഡി മീറ്റിങ്ങിൽ പോകാൻ ഇടയായിട്ടുണ്ട്. പിന്നെ മെത്രാപ്പൊലീത്ത ആയതിനു ശേഷം എല്ലാ മെത്രാപ്പൊലീത്തമാരും പിന്നെ CBCയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളാണ്. അതുകൊണ്ട് അത് വർഷത്തിൽ 2-3 പ്രാവശ്യമൊക്കെ കൂടും. മറ്റേ പൊതുസമ്മേളനം CBCയുടെ പൊതുസമ്മേളനം 2 വർഷത്തിലൊരിക്കലേ കൂടാറുള്ളൂ. അതുകൊണ്ട് പൊതുസമ്മേളനത്തിൽ അങ്ങനെ 2 വർഷത്തിലൊരിക്കലങ്ങനെ കൂടുന്ന ആ സമ്മേളനം പോകുമായിരുന്നു. അതേസമയം ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷം പിന്നെ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അതാണ് പോളിസി, അതാണ് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്ന നിലയിലാണ്. അപ്പം പിന്നെ അത് അവിടെയാണ് പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം ചർച്ച ചെയ്തെടുക്കുന്നതൊക്കെ അവിടെയാണ്, ഉരുത്തിരിയുന്നവരെല്ലാം അവിടെ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ്. അപ്പം അങ്ങനെയുള്ള സമിതികളിലെ ആണ്ടിൽ 2-3 പ്രാവശ്യമൊക്കെ പോകുമായിരുന്നു. പിന്നെ ആദ്യം മുതൽ ഉള്ള ആ സമിതികളുടെ ആ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ കുറേയൊക്കെ ഈ ആശയ രൂപീകരണത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ആശയങ്ങൾ കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. സഭയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ ആ ദർശനം കുറച്ചുകൂടെ പിന്നെ പിന്നെ നന്നായി വരുന്നതായിട്ട്, അതായത് കൂടുതൽ പൂർണ്ണത പ്രാപിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടുതൽ പക്വതയോടുകൂടെ സഭയെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ ഈ CBC എന്ന് പറഞ്ഞാൽ വാസ്തവത്തിലൊരു ലത്തീൻ സഭയുടെ ഒരു ഡോമിനേഷൻ അവിടെ കാണാൻ സാധിക്കുമായിരുന്നു. എന്നിട്ട് അവരാണ് സഭയെന്ന് പറഞ്ഞാൽ ലത്തീൻ സഭയാണ് അല്ലെങ്കിൽ എന്നുള്ള ഒരു മനോഭാവം ഒത്തിരി പേർക്കുണ്ടായിരുന്നു.
ഇനി ഈ പല വ്യക്തിസഭകളെക്കുറിച്ചുള്ള അവബോധം അതൊക്കെ വളരെ ലോലമായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ. എന്ന് പറഞ്ഞാൽ ഈ മൂന്ന്, ഇവിടെ ഇന്ത്യയിൽ മൂന്ന് സഭകൾ, മൂന്ന് റീത്തുകൾ, മൂന്ന് സഭാ പാരമ്പര്യങ്ങളുണ്ട്. അവ മൂന്നും ഒരുപോലെ ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ളതാണ്, ഒരേ പ്രാധാന്യം, മൂന്നിനും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ് എന്നുള്ള ആ ഒരു ഈക്വാളിറ്റി, സമത്വബോധം വളരെ പലരിലും ഇല്ലായിരുന്നു എന്നും വേണമെങ്കിൽ പറയാൻ സാധിക്കും. അത് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ തിരിച്ച് അതിൻ്റേതായ ചർച്ചകളിലും മറ്റും അതിൻ്റേതായ പിന്നെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും പിന്നെ ഈ ഈ ഈ ഈ ഈ രംഗത്ത് പൗവത്തി പിതാവിൻ്റെ കാഴ്ചപ്പാട് വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സഭ മൂന്ന് വ്യക്തി സഭകളുടെ കൂട്ടായ്മയാണ് എന്നുള്ള ആ ഒരു കാര്യം അത് പൗവത്തി പിതാവും അതുപോലെ തന്നെ പിന്നെ വെള്ളാനിക്കലച്ചൻ, കൂടപ്പുഴയച്ചൻ, ഇവരുടെയൊക്കെ അവരൊക്കെ ചില പേപ്പേഴ്സ് അവതരിപ്പിക്കാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആ ഒരു ബോധവൽക്കരണം കൂടുതലുണ്ടായിട്ടുണ്ട്. അങ്ങനെ ക്രമേണ സഭകളുടെ കൂട്ടായ്മയാണ് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്, അങ്ങനെയുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വളർച്ച ക്രമേണ ഈ മെത്രാൻ സമിതിയിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് ഫലമായിട്ട് ഇതിൻ്റെ ഓർഗനൈസേഷൻ നടന്നിട്ടുണ്ട്. അതായത് ഈ CBC എന്ന് പറയുന്നത് മൊത്തം എല്ലാ ഈ ഇന്ത്യയിലെ എല്ലാ രൂപതകളിലെയും മെത്രാന്മാരുടെ കൂട്ടായ്മ എന്നത് ഉപരിയായിട്ട് മൂന്ന് സഭകളിലെ, മൂന്ന് വ്യക്തി സഭകളിലെ മെത്രാന്മാരുടെ കൂട്ടായ്മയാണ് എന്നുള്ള ഒരു അവബോധത്തിലേക്ക് അത് ക്രമേണ കടന്നു വരുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ആ റിച്വൽ ഐഡൻറ്റിറ്റി അത് കൂടുതൽ അംഗീകരിക്കപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ അത് അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യൻ സഭയെന്ന് പറയുന്നത് മൂന്ന് വ്യക്തി സഭകളുടെ ഒരു കൂട്ടം, മൂന്ന് വ്യക്തി സഭ കത്തോലിക്ക, മൂന്ന് വ്യക്തി കത്തോലിക്ക സഭകളുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ത്യയിലെ ഭാരതസഭ എന്നുള്ള ആ കാഴ്ചപ്പാട് ഇപ്പോൾ എല്ലാവരും അംഗീകരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പം അതനുസരിച്ചുള്ള പ്രവർത്തനത്തിനും അതനുസരിച്ച് മാറ്റമുണ്ടാകുന്നുണ്ട്. അതായത് നേരത്തെ ഒരു CBCയുടെ പ്രസിഡൻ്റ് ആകുക എന്നൊക്കെ പറഞ്ഞാൽ അത് പൊതുവേ പിന്നെ ലത്തീൻകാരാണ് പൊതുവേ ആയിക്കൊണ്ടിരുന്നത്. എങ്കിലും പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഒരു മൂന്ന് സഭകൾക്കും അവസരം കിട്ടത്തക്ക രീതിയിൽ CBCയുടെ ഭാരവാഹിത്വത്തിന്റെ രൂപീകരണത്തിലൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. മൂന്ന് സഭകൾക്കും പ്രാതിനിധ്യം കിട്ടത്തക്ക രീതിയിൽ അങ്ങനെ ആ തരത്തിൽ അത് വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ സഭ പല സംഘടനകളും പ്രസ്ഥാനങ്ങളുമൊക്കെ നേരത്തെ സംഘടനകളൊക്കെ പൊതുവെ CBCയുടെ ഒരു സംഘടന എന്ന നിലയിൽ അത് കൂടുതലും ആ ഒരു ലാറ്റിൻ പശ്ചാത്തലത്തിൽ ആണ് എല്ലാം പ്രവർത്തിച്ചു വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ചില സംഘടനകളെ ഫോർമേഷന് വേണ്ടിയുള്ളതാണ്. ഫോർമേഷൻ കൊടുക്കേണ്ട സംഘടനകളെ ഓരോ സഭയ്ക്കും പ്രത്യേകമായിട്ടുണ്ടാകണം, ആ സഭയുടെ ചുമതലയാണ് അത് എന്നുള്ള ഒരു ധാരണയിലേക്ക് വന്നു. ഉദാഹരണത്തിന് ഇപ്പം പിന്നെ യൂത്ത് അപ്പോസ്റ്റലേറ്റ്, യൂത്ത് അതൊരു ഫോർമേഷൻ്റെ വേദിയാണ്. യൂത്തിന് ഫോർമേഷൻ, അത് യൂത്തിന് ഫോർമേഷൻ കൊടുക്കേണ്ടത് ഓരോ സഭയും അവരുടെ യൂത്തിന് അവരുടെ സഭയ്ക്കനുസൃതമായ ഫോർമേഷൻ കൊടുക്കണം. അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടായിട്ടുണ്ട് ഇപ്പം. അതുപോലെ തന്നെ മാതൃവേദി, പിതൃവേദി, അതൊക്കെ. അതുകൊണ്ട് അതൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പിന്നെ CBCയിൽ ചർച്ചാ വിഷയമാകേണ്ട കാര്യമില്ല. അത് ഓരോ സഭയും കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഒരു ജനറൽ ഒരു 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 ബോഡിയുണ്ട് എങ്കിൽ തന്നെയും ആ ഇൻഡിവിജ്വൽ സഭയുടെ ആ കാര്യത്തിലുള്ള പ്രാധാന്യവും അവർ അതിന് പ്രത്യേക നേതൃത്വം കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകതയൊക്കെ CBC രംഗത്ത് ഇപ്പോൾ അംഗീകരിക്കപ്പെടുകയും അങ്ങനെ ഒരു പ്രവർത്തന ശൈലി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റൊരു മാറ്റമുണ്ടായിട്ടുള്ളത് നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനത്തെ സംബന്ധിച്ചിട്ടാണ്, ഇവാഞ്ചലൈസേഷൻ. അതായത് ഇപ്പം നേരത്തെ നമുക്ക് ഈ നമ്മുടെ സിറോ മലബാർ സഭയാണെങ്കിൽ കേരളത്തിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞൊരു സഭയായിരുന്നല്ലോ. നമുക്ക് അതിന് പുറത്ത് സ്വാതന്ത്ര്യമില്ലായിരുന്നു. ഈ കേരളത്തിലെ 4 പ്രോവിൻസിൽ പരിമിതപ്പെടുത്തപ്പെട്ട സഭയായിരുന്നു അടുത്ത കാലം വരെയും. പക്ഷേ 2017 അതൊരു മാറ്റം ഉണ്ടായത്. അതിനു മുമ്പ് ചില രൂപതകൾ നമുക്ക് കിട്ടി, മിഷൻ രൂപതകൾ നമുക്ക് കിട്ടി. 1962 മുതൽ മിഷൻ രൂപത നമുക്ക് കിട്ടിയിട്ടുണ്ട്. 8-10 മിഷൻ രൂപതകൾ നോർത്ത് ഇന്ത്യയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊരു കാര്യം. പക്ഷേ അതിനപ്പുറത്ത് ഇന്ത്യ മുഴുവൻ ഒരു ലാറ്റിൻ ടെറിട്ടറി എന്ന നിലയിലാണ് കരുതപ്പെട്ടിരുന്നത്. അത് മാറി ഇപ്പോൾ ഈ 2017 പിന്നെ അതിനുവേണ്ടി ഒത്തിരി അധ്വാനം നടന്നിട്ടുണ്ട്. ഒത്തിരി പിന്നെ ഇന്ത്യയിൽ ഈ സിറോ മലബാർ സഭയ്ക്കും ലത്തീൻ സഭ പോലെ തന്നെ പിന്നെ ഇന്ത്യയിലെങ്ങും സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് വെച്ചാൽ അജപാലന അധികാരം അതിപ്പം കൈവന്നിരിക്കുകയാണ് വാസ്തവത്തിൽ. ആ ഒരു മാറ്റം വരുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ആ പഴയ പദവിയായിരുന്നു അത്. ഓൾ ഇന്ത്യ എന്നുള്ളത് നമ്മുടെ പഴയ ട്രഡീഷൻ നമ്മൾ ഉണ്ടായിരുന്നതാണ്. അത് പിന്നെ ഒരു 16-ാം നൂറ്റാണ്ടിന് ശേഷമാണല്ലോ അത് പരിമിതപ്പെടുത്തപ്പെട്ടത്. പക്ഷെ അത് പിന്നെ റെസ്റ്റോർ ചെയ്യുന്ന ഒരു ചെയ്യാനിടയാ എന്നുള്ളതാണ്. 2017 നഷ്ടപ്പെട്ട നമ്മുടെ ആ ഭാരതീയ തലത്തിലുള്ള ആ ഒരു പിന്നെ സഭയുടെ ആ സാന്നിധ്യം അത് പിന്നെ നമുക്ക് പുനഃസ്ഥാപിക്കാൻ സാധിച്ചു 2017. അത് മാർപ്പാപ്പായുടെ വലിയൊരു ഇനിഷ്യേറ്റീവ്, മാർപ്പാപ്പായുടെ വലിയൊരു ഇടപെടലാണ് അതിനെ സഹായിച്ചത്. അപ്പോൾ ആ രീതിയിലിപ്പോൾ നമുക്ക് ഇന്ത്യ മുഴുവൻ തുറന്നു കിട്ടിയിരിക്കുകയാണ്. പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി തുറന്നു കിട്ടിയിരിക്കുന്നു. നമ്മുടെ പിന്നെ സഭാ മക്കളെ പിന്നെ മക്കൾക്ക് നമ്മുടെ സഭയ്ക്ക് ചേർന്ന രീതിയിലുള്ള അജപാലന ശുശ്രൂഷ നൽകുവാനുള്ള സ്വാതന്ത്ര്യം കൈവന്നിരിക്കുന്നു. മറ്റു പല പരിമിതികളുണ്ടെങ്കിലും സൗകര്യങ്ങൾ കുറവാണെങ്കിൽ തന്നെയും തത്വത്തിൽ അത് നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വലിയൊരു മാറ്റം സഭയുടെ ഭാഗത്ത് CBC രംഗത്ത് ഉണ്ടായിട്ടുണ്ട്.